യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാതൊരു ദേവിയാണോ സകല ചരാചരങ്ങൾക്കും സകല ജീവജാലങ്ങൾക്കും മാതാവായി സ്നേഹമായി ആർദ്രതയായി കരുണയായി പ്രവർത്തിക്കുന്നത്, ആ ദേവിയെ ഞാൻ സ്മരിക്കുന്നു. യാ ദേവി സർവഭൂതേഷു രക്ഷരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാതൊരു ദേവനാണോ സകല ചരാചരങ്ങൾക്കും രക്ഷകനായി ഭവിക്കുന്നത്, ആ ദേവനെ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ ഞാൻ വന്ദിക്കുന്നു. യാ ദേവ സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാതൊരു ദേവനാണോ സകല ചരാചരങ്ങൾക്കും ശക്തിയായി രക്ഷകനായി വർത്തിക്കുന്നത്, സാക്ഷാൽ ശ്രീ MURUGAനെ ഞാൻ വന്ദിക്കുന്നു. ഇനി നമുക്കെല്ലാവർക്കും ഒരു അടിസ്ഥാന മന്ത്രം ചൊല്ലാം. ഓം ശരവണഭവായ നമഃ. ഓം ശരവണഭവായ നമഃ. ഓം ശരവണഭവായ നമഃ. നമ്മളുടെ എല്ലാം എന്താ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സുഹൃത്താണോ, ദൈവമാണോ, ഗുരുവാണോ, അതോ സന്യാസിയാണോ, അതോ വഴികാട്ടിയാണോ? നമ്മുടെ എല്ലാം എല്ലാം എല്ലാമായ രജിത് ജി എന്ന നമ്മുടെ ലീഡർ. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംഗീത സംവിധായകനാണ് വിദ്യാധരൻ മാഷ്. അദ്ദേഹം ഞങ്ങളുമായിട്ട് വലിയ പരിചയമില്ലെങ്കിലും പരിചയമുണ്ട്. അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ കുറച്ചൊക്കെ എന്നെ വല്ലാതെ കരയിക്കുന്ന പാട്ടുകളാണ്. വേദിയിലുള്ള മറ്റുള്ളവരെ, സമാരാധ്യരെ, എൻ്റെ മുന്നിലിരിക്കുന്ന LMRKയുടെ ധന്യരായ അംഗങ്ങളെ, നമ്മുടെ ലീഡർക്ക് ശക്തിയായി നിൽക്കുന്ന അനുയായികളെ, ശ്രീ മുരുകഭക്തരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ, ആശംസകൾ, പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും സംസാരിച്ച് തുടങ്ങുന്നതിന് ആമുഖമായിട്ട് ഒരു വാക്ക് എന്നെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാര്യം എനിക്കറിയാം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്നെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളതെന്ന്. നിങ്ങൾ ബലം പിടിച്ചിരിക്കുകയെന്നും എനിക്കറിയാം. ഞാനിങ്ങോട്ട് വന്നപ്പോൾ ചിലരുടെയൊക്കെ മുഖം ഞാനൊന്ന് നോക്കി, അവനാണ് ഇവൻ, ഇവൻ എത്രയോ എന്ത് ചെയ്യാനാ എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം കൊണ്ട് എനിക്ക് വില്ലൻ വേഷമൊക്കെ കിട്ടുന്നത്. ഒരു കള്ള ലുക്കുണ്ടെന്നാണ് പറയുന്നത്, ഒരു ഫ്രാഡ് ലുക്കുണ്ട്. അതുകൊണ്ട് എപ്പോഴും മന്ത്രിവേഷവും രാഷ്ട്രീയക്കാരുടെ വേഷമാണ് കിട്ടുന്നത്. 110ഓളം മന്ത്രിവേഷം കെട്ടി റെക്കോർഡാണ്. 2-3 പടത്തിൽ മറ്റേ ലെഫ്റ്റനൻറ്റ് കേണലായിട്ട് ജോലി ചെയ്ത നമ്മുടെ മോഹൻലാലിന് ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കൊടുത്തു. ഞാൻ 110 വേഷം ചെയ്ത മന്ത്രി ചെയ്ത് വേഷം ചെയ്ത് എനിക്കൊരു മന്ത്രി വേഷം അവർക്ക് തന്നൂടായോ? ഇപ്പം ഏറ്റവും വിലയില്ലാത്ത കാര്യം എന്ന് പറയുന്നത് മന്ത്രിസ്ഥാനമാണ്. ഞാൻ നിങ്ങളെ ഇതൊന്ന് കുറിച്ചെന്നേ ഉള്ളൂ. സമാരാധ്യരെ, നമ്മളൊരു യുഗപ്പിറവിയുടെ മുമ്പിലാണ്, ഒരു പുതിയ ലോകത്തിൻ്റെ മുമ്പിലാണ്, ഒരു പുതിയ ഭൂഖണ്ഡത്തിൻ്റെ മുമ്പിലാണ്, ഒരു യുഗപ്രഭാവന്റെ മുമ്പിലാണ്, യുഗപ്രതിഭയുടെ മുമ്പിലാണ്, വേണമെങ്കിൽ ആധുനിക ഒരു അവതാരത്തിൻ്റെ മുന്നിലാണെന്ന് പറയാം. വളരെ ആകസ്മികമായിട്ടാണ് ഞാൻ ഈ ഇദ്ദേഹവുമായിട്ട് പരിചയപ്പെടാൻ ഇടയായത്. അദ്ദേഹം PALANI യിലൊരു വലിയ യാഗം നടത്തി. തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് യാഗത്തിന് പോയി. അദ്ദേഹം ഒരു ഭക്തനാണ്. അദ്ദേഹം പോയിട്ട് എന്നോട് വന്ന് പിറ്റേന്ന് വന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ത്രില്ലായി. രാവിലെ നടക്കാൻ പോകുന്ന വഴിയിൽ അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്ന് ഈ ബുക്ക് എനിക്ക് തന്നിട്ട് പറഞ്ഞു, തുളസി ചേട്ടാ, ഈ ബുക്ക് തീർച്ചയായും തുളസി ചേട്ടൻ ഒന്ന് വായിക്കണം. ഒരു വായനാശീലമുള്ള ആളാണ് ഞാൻ. ഞാനൊക്കെ ചെറിയ കൊച്ചൊരു എഴുത്തുകാരനൊക്കെയാണ്. എന്നെ കഴിഞ്ഞ തവണത്തെ നോവൽ പ്രസിദ്ധീകരിച്ചത് ഗ്രീൻ ബുക്സാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയുമല്ലോ. പുതിയൊരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ആ ബുക്ക് വായിച്ചു, ഒന്ന് മറിച്ച് നോക്കിയപ്പോൾ സംഭവം ഇച്ചിരി ഗൗരവമുള്ളതാണ്. സ്വസ്ഥമായിട്ടൊരു സാധാരണ ഞങ്ങൾ ഈ തിരക്കുള്ളൊരു യാത്രാ സമയങ്ങളിലൊക്കെയാണ് ബുക്കുകൾ വായിക്കുന്നത്. എങ്കിലും മനസ്സിരുത്തി ഞാനിന്ന് വായിച്ചപ്പോൾ ഇതിലിരിക്കുന്ന ആൾ ഒരു ഒന്നൊന്നര ഉരുപ്പടിയാണെന്ന് എനിക്ക് തോന്നി. ചേട്ടാ, അദ്ദേഹത്തിൻ്റെ ചെറുപ്പക്കാലത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഇങ്ങനെ ചെറുപ്പത്തിൽ പഞ്ചാര അടിച്ചും ലൈനടിച്ചും കണ്ട പെമ്പിള്ളേർക്കൊക്കെ പ്രേമലേഖനങ്ങളും കൊടുത്തും ഉള്ള ഫുട്ബോൾ രംഗങ്ങളിലൊക്കെ കയറി കളിച്ചും മറ്റേ ബാറ്റടിച്ചും കീട്ടടിച്ചും ഒക്കെ നടന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയിൽ വെറും സാധാരണക്കാരനായ ഒരു ചെറുക്കൻ, സാധാരണക്കാരൊരു അച്ഛനും അമ്മയ്ക്കും പിറന്ന മകൻ, ഇതിനിടയ്ക്കൊരു ജോലിയെ കിട്ടി. സാധാരണക്കാരനാണ്. എന്തിനാണ് വിനയത്തിൽ കണ്ടാലൊരു മോഹൻലാൽ അല്ല ഒരു കമലഹാസൻ ലുക്കൊക്കെ ഉണ്ട്. ആദ്യമേ ഞാൻ കണ്ടത്. അപ്പം ആ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൻ്റെ സ്വപ്നം കാണുകയാണ്. ആലോചിച്ച് നോക്ക്, 30 വയസ്സ് കഴിഞ്ഞ് നീ എൻ്റെ കൺട്രോളിലായിരിക്കും, നീ എൻ്റെ പിടിയിലായിരിക്കും. MURUGAN അരുളിപ്പാട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ സ്വപ്നം വേറെയാ. അദ്ദേഹത്തിന് ഈ സിനിമ ഫാനാണ്. സിനിമയിൽ കഥ എഴുതണം, തിരക്കഥ എഴുതണം, അഭിനയിക്കണം, മോഹൻലാലാകണം, ഇങ്ങനെയൊക്കെ നടക്കണം, ഇങ്ങനെയൊക്കെ ഇടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു ആഗ്രഹം കൊണ്ട് നടക്കുന്നൊരു കാലഘട്ടം. ആ സാധാരണ മനുഷ്യൻ അസാധാരണമായിട്ടൊരു വരം പോലെ കിട്ടുകയാണ്. നിൻ്റെ 30-ാമത്തെ വയസ്സിൽ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ MURUGAN ആണ്. മൈൻഡ് ചെയ്തില്ല. ഒരു വെളിച്ചമാണ്, ഒരു അശരീരിയാ അല്ലേ, സ്വപ്നമാണ്. 2 വർഷം കഴിയുമ്പോൾ വീണ്ടും പറയുന്നു, നിനക്ക് ഞാനൊരു മന്ത്രം തരാം, മന്ത്രം നീ ചൊല്ലണം. വീണ്ടും സ്വപ്നം കാണുന്നു, നീ PALANI പോകണം. PALANI കണ്ടിട്ടില്ല. അദ്ദേഹം സ്വപ്നത്തിൽ കൂടെ PALANI കാണിച്ചു കൊടുത്തു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ട പഴനിയാണ്. അവിടെ പലതും കാണുന്നു. സ്വപ്നത്തിൽ കണ്ട കാണുന്നതെല്ലാം റിയലാണെന്ന് അങ്ങനെ തോന്നുന്നു. ഭോഗസിദ്ധരെ കുറിച്ചറിയുന്നു. ഭോഗസിദ്ധർ ആരാന്ന് പോലും അറിയില്ല. ഭോഗസിദ്ധർ പോയ വഴിയിലൂടെ പിന്നെ അദ്ദേഹം സഞ്ചരിക്കുകയായിരുന്നു. 10-16 സിദ്ധന്മാരിലെ ഏറ്റവും വലിയ ആളാണ് ഭോഗസിദ്ധർ. ഇതാ മറ്റൊരു സിദ്ധർ. ആധുനിക ലോകത്തിലെ ഒരു സിദ്ധനാണ് ഈ ഇരിക്കുന്നത്. വളർന്ന ഒരു ഭോഗസിദ്ധരേക്കാൾ ഉന്നമനത്തിൽ ചേർന്ന ഒരു സിദ്ധൻ. കാര്യം അദ്ദേഹം പുതിയൊരു ഭൂഖണ്ഡം നമുക്ക് വേണ്ടി കണ്ടുപിടിച്ചിരിക്കുക. പുതിയതല്ല, നശിച്ചുപോയ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നശിച്ചു സമുദ്രത്തിൽ താണുപോയ ഒരു ഭൂഖണ്ഡം. അതാണ് കുമാരികാണ്ഡം അല്ലെങ്കിൽ കുമരിഖണ്ഡം എന്നും പറയാം. അങ്ങ് ആസ്ട്രേലിയ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ പരന്നു കിടന്ന അതിവിശാലമായൊരു രാഷ്ട്രം, ഒരു സാമ്രാജ്യം, ഒരു ഭൂപ്രദേശം, ഒരു ഭൂപ്രകൃതി, ഏറ്റവും നല്ല ഭരണാധികാരികൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, ഇതിനേക്കാൾ പരിഷ്കൃതമായ ജീവിത ശൈലികളുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഭൂലോകത്തുണ്ടായിരുന്ന ഒരു ഭൂഖണ്ഡമാണ് കുമാരികാണ്ഡം. സുനാമി വന്നത് പോയി. അതിനൊക്കെ പല കാരണങ്ങളുണ്ടാകും, അങ്ങോട്ടേക്ക് പോകുന്നില്ല. അങ്ങനെ ഒരു ഭൂപ്രദേശം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ അധിപൻ ശ്രീ മുരുകനായിരുന്നുവെന്നും അദ്ദേഹത്തിന് വെളിപാട് കൊടുത്തു. മുരുകനായിരുന്നു അന്നത്തെ രാജാവ്. നമ്മൾ കാണുന്ന പാർവതി പരമേശ്വരന്മാരുടെ മകനായിട്ടില്ല, അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു. സമ്പുഷ്ടരായ സമ്പന്നരായ ഒരു വിഭാഗം ജനങ്ങളായിരുന്നു അവിടെ ജീവിച്ചിരുന്നത്. അതിങ്ങോട്ട് വരിക, അദ്ദേഹത്തിൻ്റെ ഉദയം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ മുരുകനങ്ങനെ കൊണ്ട് സമ്മാനിച്ചു കൊടുക്കുക. പിന്നൊരു യാത്രയാണ് അദ്ദേഹം. സ്വപ്നത്തിൽ കണ്ടതെല്ലാം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു യാത്രയുണ്ടല്ലോ, ഒരു പ്രയാണം. അത് ഭയങ്കരമാണ്. നിങ്ങളത് വായിക്കണം. വെറുതെ ഹിന്ദുക്കൾ വെറുതെ ഹിന്ദുവാണെന്നും കാണിക്കാൻ വേണ്ടി രാമായണവും മഹാഭാരതമൊക്കെ മേടിച്ച് അലമാര വെക്കാറുണ്ട്. ഞാൻ പല വീട്ടിലും കാണാറുണ്ട്. ഒരു പൊടി പോലും അതിനകത്ത് വരുത്തി തട്ടിക്കുന്നില്ല, അതിനെ തുറന്നിട്ടില്ലത്. ദയവായിട്ട് ഇത് അങ്ങനെ വെക്കരുത്. ഒരാവേശത്തിൽ മേടിച്ചതായിരിക്കാം, പക്ഷേ അത് വായിക്കണം. വായിക്കുമ്പോൾ മാത്രമാണ് ഈ മനുഷ്യനാണെന്നും ഇദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിന് എന്ത് സിദ്ധിയാണ്, എന്ത് ശക്തിയാണ് ഈശ്വരൻ പരമേശ്വരൻ ഇപ്പോൾ സാക്ഷാ ശ്രീ MURUGAN കൊടുത്തിരിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം, ഞാൻ പറയും, ഭോഗസിദ്ധരേക്കാൾ വലിയൊരു സിദ്ധനാകാനുള്ള എല്ലാ യോഗ്യതകളും പിടിച്ചിട്ട് കാണുകയാണ്. ഇതാ ബുക്കിലൂടെ പോകുമ്പോൾ ശ്രീ ലണ്ടനിൽ നമ്മളെ നിയന്ത്രിച്ചിരുന്ന ബ്രിട്ടീഷുകാരുടെ ഭാഗത്തൊക്കെ പോയി മയൂരസിംഹാസനം വെക്കാൻ പെട്ട പാട്.
അത് കഴിഞ്ഞ് സ്വിറ്റ്സർലൻഡിൽ വരുമ്പോൾ അവിടെ മയൂര സിംഹാസനം കൊണ്ടുവെക്കാൻ അദ്ദേഹം പെട്ട പാടുന്ന കാശൊന്നുമില്ല, ഇലക്ട്രിസിറ്റി ബോർഡിൽ കിട്ടുന്ന പൈസ മാത്രമേ ഉള്ളൂ. കുറേ സുഹൃത്തുക്കളുണ്ട് അദ്ദേഹം, നല്ലവരായ സുമനസ്സുകളായ ഒറ്റ മനസ്സുള്ള ഒറ്റ ചിന്തയുള്ള കുറേ സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ട്. അവരാണ് അദ്ദേഹത്തിൻ്റെ ശക്തി അന്നും ഇന്നും. ഇനിയിപ്പം ഞങ്ങളൊക്കെ ഉണ്ട്, ഈ ഇരിക്കുന്ന എല്ലാവരും LMRK എല്ലാ പ്രവർത്തകരും അങ്ങയുടെ ഒപ്പം ഉണ്ടാകും, ഉറപ്പാണ്. നമ്മളൊക്കെ വേറെ ഈശ്വര വിശ്വാസമുള്ളവരാണ്, എനിക്കറിയാം. എൻ്റെ പൂജാമുറിയിൽ ഞാൻ എല്ലാ ദൈവങ്ങളെയും പടം വെച്ചിട്ടുണ്ട്. കാര്യം ഒരാൾ വീക്കായാലും അടുത്ത ആൾ പിടിക്കണം. സകലമുണ്ട്, മുരുകൻ്റെ പടമുണ്ട്. പക്ഷേ മുരുകനെ ഞാൻ അത്ര അങ്ങോട്ട് പിടിച്ചിട്ട് പക്ഷേ ഇനി പിടിക്കും, ഇനി ഞാൻ പിടിക്കാൻ പോകുമായിരുന്നു, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ ഓണം കഴിയുമ്പോഴും ഓരോ മീറ്റിങ്ങിനും ഓരോ അമ്മയുടെ ഓരോ മീറ്റിങ്ങിന് പോകുമ്പോഴും ഞാൻ പറയും, ഇനി അടുത്ത ഓണത്തിന് ഞാൻ ഉണ്ടാകുമോ, അടുത്ത മീറ്റിങ്ങിന് ഞാൻ ഉണ്ടാകുമോ എന്നൊക്കെ ആലോചിക്കും. ഞാൻ കഴിഞ്ഞ ഓണവും അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ടു. മനസ്സിൽ പ്രാർത്ഥിച്ചതാണ്, ഒരു വർഷം കൂടെ തരണേ, നമുക്കത് മതി. ഇപ്പോൾ 76 വയസ്സായി, ക്യാൻസറാണ്, പിന്നെ എല്ലാ അസുഖങ്ങളും ഉണ്ട്. ഇനി കൂടിപ്പോയാൽ ഞാൻ ഒരു 10 25 വർഷം കൂടെ കഴിയത്തുള്ളൂ. MURUGAN അന്ന് അനുഗ്രഹിച്ചാൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പോസ്റ്റ്മാനാണ്. നമ്മൾ കൊടുക്കുന്ന സാധനം അങ്ങോട്ട് കൊടുക്കും. അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ട് പറയും, ചിലത് പറയും യെസ്, ഒരു ഓർഡർ ഇട്ട് തരും. അങ്ങനെ അന്നേരം 10-25 വർഷം കൂടെ ഇരിക്കാൻ നമുക്ക് കാണാം. അദ്ദേഹത്തോടൊപ്പം നമുക്ക് സഞ്ചരിക്കാം. നിങ്ങളും അതുപോലെ ആകണം. പക്ഷേ ഭക്തി എന്ന് പറയുന്നത് സമർപ്പണമാണ്, വിശ്വാസമാണ്. നിങ്ങൾക്കറിയാം, ഒരു വയലാർ രാമവർമ്മയുടെ ഒരു പാട്ടുണ്ട്, സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രയും. അർത്ഥം വളരെ വ്യക്തമാണ്. ഞാൻ സ്നേഹിക്കയില്ല നോവുന്ന ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെയും, എന്ത് ഇസമായിക്കൊള്ളട്ടെ, എന്ത് പ്രത്യയശാസ്ത്രമായിക്കൊള്ളട്ടെ, അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയരുത്. അതാണ് സ്നേഹം, അതാണ് ഭക്തി. ആ ഭക്തിയെ ഉറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ആവും. ഇവിടെ കടാമറയത്ത് കിടക്കുന്ന, കടലിനടിയിൽ കിടക്കുന്ന ഒരു സംസ്കാരം വീണ്ടും തിരിച്ചു വരുമെന്നും ഒരു രാഷ്ട്രം നമുക്ക് തിരിച്ചു വരുമെന്നും നമ്മളെ സത്യസന്ധമായി എഴുതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മഹാൻ. മുരുകൻ്റെ ഭരണം ഇവിടെ വരും. മുരുകൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. വിദ്യാരംഭ മാഷ് പേടിക്കണ്ട. വിശ്വമാർക്കുടെ പാട്ടുകളുണ്ടോ? നഷ്ടസ്വർഗങ്ങളെ നിങ്ങളൊരിക്കലൻ ദുഃഖസിംഹ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. പക്ഷേ നഷ്ടസ്വർഗങ്ങളെല്ലാം തിരിച്ചു വരും, വന്നിരിക്കും. ഇത് ഉദയം ചെയ്തിരിക്കുന്നു ഒരു അവതാരം. മറ്റൊരു പാട്ടുണ്ടല്ലോ, കൽപ്പാന്ത കാലത്തോളം, കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ. ശരിയാണ്, കൽപ്പാന്ത കാലങ്ങളായി നാം കാത്തിരിക്കുന്ന ആ കുമരി കണ്ട ഇതാ വരാൻ പോകുന്നു. മാഷിനി പേടിക്കണ്ട.
പാട്ട് എനിക്ക് എല്ലാം ഞാൻ അവിടെ നിന്ന് ആലോചന കിട്ടി മാഷ കൂടെ കണ്ടപ്പോൾ. ഇപ്പം ഏറ്റവും അവസാനം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് എന്താ, കണ്ണും നട്ട് കാത്തിരുന്ന്. ഇതെല്ലാം നല്ല പാട്ടുകളാണ്. അപ്പോൾ കണ്ണും നട്ട് കാത്തിരുന്ന ആ കുമരി കണ്ട ഇതാ വരാൻ പോകുന്നു. ആ യുഗപ്രഭാവത്തിലാണ് നമ്മൾ, ആ നൂറ്റാണ്ടിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മളെ വഴികാട്ടിയായി ഗുരുവെന്ന് അദ്ദേഹം പറയുന്നില്ല, പറയുന്നത് ശരിയല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ നമുക്ക് ഗുരു തന്നെ കാണും. ഗുരുവെ പ്രായമൊന്നും നോക്കണ്ട, സാധാരണക്കാരൻ. നമ്മൾ കണ്ടുള്ള കുറേ സന്യാസിമാരെയാണ്, കാവി കൊടുക്കണം, താടി വേണം. പുള്ളിക്കാരനതൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാര്യം പറഞ്ഞോട് ഓർഡർ കൊടുത്തു, നീ ഗുരുവാകരുത്, നിൻ്റെ കാലയിലാരും തൊട്ടത് ഒഴിയിപ്പിക്കരുത്, നീ അനുഗ്രഹിക്കരുത്. എൻ്റെ പൊന്നെ, എനിക്കങ്ങനെ വല്ലതും കിട്ടിയാൽ ഞാനിതൊക്കെ അയക്കാം. ഞാൻ അനുഗ്രഹിക്കുന്നൊരു സുഖമാണ്. കാണാൻ കൊള്ളാവുന്നവരൊക്കെ വന്ന് കാലയിലൊക്കെ തൊട്ട് വരുത്. ഇപ്പം ഞാൻ ഇത് ടി വിക്കകത്ത് കാണാം, ഈ എഴുന്നേറ്റ് നടക്കാൻ വയ്യ ചില മൂപ്പലന്മാരുണ്ട്, വയോധികന്മാർ. അവരൊക്കെ എന്താ ഇപ്പം ഈ യൂട്യൂബ് നോക്കാൻ കാണാം, എഴുന്നേറ്റ് നൂന്ന് നിൽക്കാൻ വയ്യ, തുണി പോലും കൊടുക്കത്തില്ല. അങ്ങനെ കുറേ സ്വാമിമാരുണ്ട്. ആ സ്വാമിമാരെ കാണിക്കുന്ന അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് യുഗപ്രഭാവം തന്നെയാണ്, പുതിയ യുഗത്തിൻ്റെ പ്രതീകമാണ്, പുതിയ അവതാരമാണ്. അങ്ങയുടെ മുമ്പിൽ ഞങ്ങളെല്ലാവരും പ്രണമിക്കുന്നു. സമയം കുറച്ചേ തന്നിട്ടുള്ളൂ, എന്തൊക്കെ പറഞ്ഞ് കൂടുതലൊന്നും പ്രസംഗിക്കരുത്. കാര്യം ഞാൻ ഇച്ചിരി അധിക പ്രസംഗം നടത്തുന്ന ആളാണ്. കിട്ടിക്കഴിഞ്ഞാൽ ഉള്ളത് വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറഞ്ഞ് ഞാൻ അറിയാമല്ലോ, നിങ്ങൾക്ക് പലതൊക്കെ അറിയാമല്ലോ, ശബരിമല പ്രശ്നമൊക്കെ. അതുകൊണ്ട് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഗുരുവായൂർ ഞാൻ വന്ന് തൊഴുത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു ചിന്ത എനിക്ക് വന്ന്, ഗുരുവായൂരപ്പനെ പോയി പ്രാർത്ഥിച്ചിട്ട് നീ MURUGANെയും പോയി പ്രാർത്ഥിക്കുന്നോടാ. ഈ ദൈവങ്ങളാണെങ്കിലും ചെറിയ ഈഗോ ഒക്കെ ഉണ്ട് അവർക്ക്. പക്ഷേ എൻ്റെ ഗുരുവായൂരപ്പനും എൻ്റെ MURUGANും അത്ര ഈഗോ ഇല്ല. അതിൻ്റെ പ്രതീകമാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ സാധാരണക്കാരായി കാണുന്നു. ഇപ്പോൾ തന്നെ 1200 പേരിൽ ബുക്ക് ചെയ്താണ്, ഇപ്പോൾ 3500 പേരുകൾക്കായി. പത്രക്കാരോട് പറയേണ്ടെന്ന് പറയും, പറയേണ്ടെന്ന് പറയും. പത്രക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പരസ്യം വരും. ഈ പരസ്യത്തിലുണ്ട് നമ്മുടെ മനസ്സാണ് പരസ്യം ചെയ്യേണ്ടത്, നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ട് എൻ്റെ MURUGA ഭക്തജനങ്ങളെ, ബാലേന്ദ്രൻ പറഞ്ഞതിൻ്റെ കൂട്ട് എനിക്ക് തൃപ്തിയായി. ഈ സദസ്സ് കണ്ടപ്പോൾ എനിക്ക് തൃപ്തിയായി, നിങ്ങൾക്കും തൃപ്തിയായി. ഒരു മനസ്സോടെ ആ ശരവണഭവ എന്നുള്ള മന്ത്രം മൂലമന്ത്രമാണ് ചെല്ലുക, രാവിലെ ചെല്ലുക, എപ്പോഴെല്ലാം ചെല്ലുക. ഇദ്ദേഹത്തിൻ്റെ പിറകെ നമ്മളും കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുറിച്ച് കൊടുത്താൽ മതി. അദ്ദേഹം ഒരു കവറിനകത്താക്കി ഇട്ടിട്ട് ശ്രീ MURUGAN ദേവലോകം PALANI എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കും. PALANI അവിടെ ചിലപ്പോൾ ഇട്ട് കൊടുക്കും. വല്ലവർക്കും ലോട്ടറി എടുക്കുന്നവർക്ക് എല്ലാവർക്കും ചിലപ്പോൾ ലോട്ടറി അടിക്കത്തില്ലല്ലോ. ഞാനും രണ്ടു മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു വർഷം എനിക്ക് നീക്കി കിട്ടി. ഇപ്പോൾ ഈ 15 വർഷത്തെ 25 വർഷത്തെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഉറപ്പായി. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വർഷം കൂടെ പോകണം. കാര്യം എനിക്ക് ഇന്നലെ വന്നപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വലുതായിട്ട് നടക്കാൻ വയ്യായിരുന്നു. ഈ സകല അസുഖങ്ങളും എനിക്ക് തന്ന ദൈവം അങ്ങനെ അങ്ങ് സഹായിച്ചു. ന്യൂറോപ്പതി നടക്കാൻ വയ്യ. പക്ഷേ ഇന്നലെ ഞാൻ ചെരുപ്പ് പോലും ഇടാതെ, ഇന്നലെ ഇവിടെ ഇവരുടെ തന്നെ ഒരു കുടുംബം ദിലീപ് എന്ന് പറയുന്നൊരു കക്ഷി എന്നോട് പറഞ്ഞു, ചേട്ടാ നടക്കുന്ന ചെരുപ്പ് ഇടാതെ എനിക്ക് ഷൂസ് ഇല്ലാതെ നടക്കാൻ പറ്റത്തില്ല, കാര്യം പിടുത്തമില്ല, നടക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയി ഷൂസ് ഇല്ലാതെ നടന്ന് സുന്ദരമായിട്ട് നടന്നു. ഇന്ന് രാവിലെയും പോയി തൊഴുതു. എനിക്ക് മാറി തുടങ്ങി, മാറ്റം ഉണ്ടായി തുടങ്ങി. ശ്രീ MURUGAN സ്വസ്തി. നമസ്കാരം. നന്മകൾ നേർന്നുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട്, ഇത് ലോകമെമ്പാടും പടർന്നു പന്തലിക്കുന്ന കുമാരികാണ്ഡത്തിൻ്റെ തുടക്കമാകട്ടെ KERALA ത്തിൽ നിന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ഓം മുരുകായ നമഃ.